നമ്മുടെ കല്ലുപ്പിലോട്ട് നമ്മൾ കുറച്ച് comfort ഒഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക അല്ലേ? ഇന്ന് നമുക്ക് അതൊന്ന് നോക്കിയാലോ. വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ എസ് വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ കല്ലുപ്പാവട്ടെ അതല്ല സാധാ ഉപ്പാവട്ടെ ഏതാണെങ്കിലും പെട്ടെന്ന് തന്നെ ചിലപ്പോൾ അതിലിങ്ങനെ വെള്ളം മോയ്സ്ചറായിട്ട് തന്നെ അതിങ്ങനെ കട്ടി പിടിക്കൂലേ, പിന്നെ അത് എടുക്കാൻ കിട്ടില്ല, വെള്ളം വെള്ളം പോലെ ആവും, അതൊരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് മുന്നേ ഞാൻ പല ടിപ്സും പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് നമുക്ക് ഇതിലോട്ട് രാജ്മ അല്ലെങ്കിൽ ഈ ചെന, വൈറ്റ് ചെനയോ ഏത് ചെന വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ കടലയില്ലേ, ഇത് നമുക്കിടാം. അതല്ലെങ്കിൽ രാജ്മയില്ലേ, ഇത് നമ്മൾ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞാൽ മോയ്സ്ചർ ഇത് വലിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഉപ്പൊന്നും പിന്നെ വെള്ളം പോലെ ആവില്ല, നല്ല കട്ടിയും പിടിക്കില്ല കേട്ടോ. അപ്പോൾ കല്ലുപ്പിലാണെങ്കിലും ഇതിലാണെങ്കിലും നമുക്കിത് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു ചിരട്ട പൊട്ടിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് മോയ്സ്ചർ വലിച്ചെടുക്കും, അതും ഗുണമാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ടിപ്സ് ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, ഞാനൊരു ചെറിയൊരു തുണി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് കല്ലുപ്പിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കല്ലുപ്പ് ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ എടുക്കുന്നത് നമ്മുടെ കംഫർട്ടാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നല്ലൊരു മണമാണ് കേട്ടോ ഈ കംഫർട്ടിന്. അപ്പോൾ ഈ ഒരു അത് പിന്നെ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ. അതിനുശേഷം ഇതിൽ ഞാൻ അപ്പോൾ അതിനുശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് comfort ഒഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഈ ഉപ്പിലോട്ട് കുറച്ച് comfort ഒഴിക്കുക. നല്ലൊരു മണമാണ് കേട്ടോ അതിന്. അതിനുശേഷം ഞാൻ ഇതൊന്ന് കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതൊന്നിങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം നമ്മളത് എവിടെ വേണമെങ്കിലും, ഇപ്പൊ നമുക്ക് നല്ല ഇപ്പൊ നമുക്ക് ബാഡ് സ്മെല്ല് വരാതിരിക്കാനായിട്ട് നമ്മുടെ കിച്ചണിലാവട്ടെ, അല്ലെങ്കിൽ വേറെ നമുക്കിപ്പോൾ വാർഡ്രോബ്സിലാവട്ടെ, കിച്ചണിലാവട്ടെ, വേറെ എവിടെയെങ്കിലും ആവട്ടെ, നമുക്കിപ്പോൾ എവിടെയാണോ നമുക്ക് വേണ്ടത് അവിടെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല വീട് മുഴുവൻ നല്ലൊരു പ്ലസന്റ് ആയിട്ടിരിക്കും, നല്ലൊരു പോസിറ്റീവ് എനർജി തരും. അതേപോലെ തന്നെ ഇത് ഒത്തിരി ദിവസം ഇതിൻ്റെ അറിയാലോ, കല്ലുപ്പ് നല്ല പോസിറ്റീവ് എനർജി തരുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഇതിങ്ങനെ കല്ലുപ്പിൽ ചേർത്ത് നമ്മളിത് വെക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിക്കൊപ്പം ഒപ്പം തന്നെ നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു മണം കൂടിയാണ് ഇത് തരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു എവിടെ വേണേ നമുക്ക് വെക്കാം, കിച്ചണിലോ വാഷ് ബേസിന്റെ സൈഡിലോ അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റൗവിന്റെ താഴെയോ എവിടെ നമ്മൾ വെച്ചാലും നല്ലൊരു മണമായിരിക്കും. ഇതേപോലെ ഇങ്ങനെ കിഴിയാക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇതാരും കാണൂല്ല. നമ്മുടെ വാർഡ്രോബ്സിലോ കിച്ചൺ ക്യാബിനറ്റ്സിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ. കിച്ചണിലൊക്കെ പിന്നെ ബാഡ് സ്മെല്ല് വരികയില്ല. ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ചില ടീഷർട്ടോ ചില ഡ്രസ്സുകളിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഈ വുളൻ ടൈപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചില ടീഷർട്ടുകളിൽ വരും, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നൂല് പൊങ്ങിയിട്ട് വരുമല്ലോ. അപ്പൊ ഈ നൂല് പൊങ്ങിയിട്ടുള്ളത് മാറാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ ചെറിയൊരു ചീർപ്പെടുത്തിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ഇതെല്ലാം മാറി കിട്ടും. ആ ഒരു ക്ലോത്ത് ലിന്റ് വരില്ലേ, ആ ക്ലോത്ത് ലിന്റ് എല്ലാം മാറാനായിട്ട് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ സ്വെറ്റർ പോലത്തെ ഡ്രസ്സുകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ വരും. അതിങ്ങനെ വളരെ തണുപ്പിലിടുന്ന ആ ഒരു ഡ്രസ്സിലൊക്കെ നല്ലോണം വരും. അപ്പൊ നമ്മളിതാ ഒരു ചീർപ്പെടുത്തിട്ട് ഇങ്ങനെ ഇപ്പൊ നമ്മുടെ ഏതെങ്കിലും ഒരു ഡ്രസ്സിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഒരു ചീർപ്പിന്റെ മാത്രം ആവശ്യമേ ഉള്ളൂ. അപ്പൊ ആ ഒരു നൂല് പൊങ്ങിയതൊക്കെ ദാ ഒന്നിങ്ങനെ ഒരു ചീർപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു തുണിയിലെ എല്ലാം മാറി കിട്ടും കേട്ടോ. നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും.
പഴയ ഒരു ബനിയൻ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ടിപ്സ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പഴയ ഒരു ബനിയൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് സൈഡ് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ മുകളിൽ നിന്ന് ഒരു നാലിഞ്ച് വിട്ടതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മളിതൊന്ന് അറ്റം വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകളിലാണ് നമ്മളൊരു നാലിഞ്ച് വിടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഇതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ അറ്റം വരെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വീഡിയോയിൽ ഇതിൽ കാണിച്ചതേപോലെ തന്നെ. അതിനുശേഷം ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ പിരിച്ച് പിരിച്ചെടുക്കുക. അത് കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, ആരും കാണാൻ മറക്കരുതേ. അതിനുശേഷം നമ്മളൊരു മൂന്ന് രണ്ട് മൂന്ന് ബനിയൻ ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു വൈപ്പറിൻ്റെയോ മോപ്പിൻ്റെയോ എന്തിൻ്റെയെങ്കിലും ആ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ചുറ്റിച്ചെടുത്തിട്ട് ആ ഒരു അറ്റം നമ്മൾ കട്ട് ചെയ്തില്ലേ, അത് വെച്ചിട്ട് നമ്മളിത് നല്ല രീതിയിലൊന്ന് കെട്ടിക്കൊടുക്കുകയാണ്. നല്ലൊരു മോപ്പ് റെഡിയാണ്.
ഇപ്പൊ ഏതെങ്കിലും ചില മസാലകളോ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ കുറേ വർഷം കുറേ കാലം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് ആ അതിന്റെ എക്സ്പയറി ഡേറ്റ് നമുക്ക് ചിലപ്പോൾ അത് ഓർമ്മയുണ്ടാവില്ല അല്ലേ. അപ്പൊ നമ്മൾ ഇതേപോലെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് നമ്മൾ അതിലൊന്ന് ഒരു ടേപ്പ് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പൊ അതിൽ ജസ്റ്റ് നമുക്ക് അറിയാനായിട്ട് പറ്റും ഇതിലെപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു എക്സ്പയറി ഡേറ്റ് എപ്പോഴാണ് തീർന്നു പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇതിലെവിടെ വേണമെങ്കിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഇപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണ്, അല്ലെങ്കിൽ വേറൊരു ഇപ്പം ചിലപ്പോൾ നമ്മൾ കവറ് പൊട്ടിച്ചിട്ട് വേറെ നമ്മൾ ബോട്ടിലാക്കി വെക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ബോട്ടിൽ ഇതിൻ്റെ എഴുത്തൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്കിതാ ഇതേപോലെ ഒന്ന് ചെയ്തു വെച്ചാൽ മതി കേട്ടോ. വളരെ എളുപ്പമായിട്ട് നമുക്കപ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നമുക്ക് മറന്നു പോവില്ല. പിന്നെ എത്ര കാലം യൂസ് ചെയ്തു അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ വീഡിയോയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.